മൗനത്തെ വാചാലമാക്കാൻ സംഗീതത്തിന് സാധിക്കുമെന്ന് പറയുന്നത് ശരിയാണെങ്കിൽ വാക്കുകളിലൂടെ വരികളിലൂടെ ഇവയെല്ലാം ഒരുമിച്ച് തുന്നിച്ചേർത്തെടുക്കാൻ ചില ഇൻസ്ട്രുമെൻറ്റുകൾക്കും സാധിക്കും. വാക്കുകൾ കൊണ്ട് മാത്രമല്ല, വരികൾ കൊണ്ട് മാത്രമല്ല, സംഗീതത്തിലൂടെയും. ഇന്ന് ട്രൂ സ്റ്റോറീസിൽ നമുക്കൊപ്പം വിദ്യയാണ്. Hi Vidya, welcome to True Stories.
നമസ്കാരം. Thank you, thank you so much.
കയ്യിലൊരു വീണയൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത് അല്ലേ? ഇപ്പോൾ വലിയൊരു കച്ചേരിയൊക്കെ ആയിട്ട് പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്.
ചെറിയ തോതിൽ.
ഈ വീണ എന്ന് പറയുന്നൊരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ടല്ലോ, നമ്മൾ ശരിക്കും പലതരത്തിൽ ഇപ്പോൾ വിദ്യയുടെ കയ്യിലിരിക്കുന്ന വീണ ആ ഒരു ഏതൊരു കാറ്റഗറി പെടുന്ന വീണയാണിതെന്ന് പറയുമോ?
ഇത് ട്രിച്ചി വീണയാണ്. ഇതിപ്പോൾ ആക്ച്വലി ഇപ്പോൾ അത് നിർമ്മിക്കപ്പെടുന്നില്ല. ഇതിൻ്റെ നിർമ്മാണം സ്റ്റോപ്പ് ചെയ്ത് കുറച്ച് സ്കിൽഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണിത് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ അവരിത് ട്രിച്ചി വീണ ഇപ്പോൾ ആസ് ഓഫ് now ഇത് ഉണ്ടാക്കുന്നില്ല. ബട്ട് ഇത് എന്തോ എൻ്റെ ഭാഗ്യം കൊണ്ട് എനിക്കൊരു 70 വർഷം പഴക്കമുള്ളൊരു വീണ കയ്യിൽ കിട്ടി. അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ഭാഗ്യവീണയാണെന്ന് പറയാം. കാരണം നമ്മൾ ചില സമയങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ രുദ്രവീണ, അതുപോലെ മറ്റൊരു ആർട്ടിസ്റ്റ് വൈക്കം വിജയലക്ഷ്മി പോലുള്ള ആർട്ടിസ്റ്റുകൾ അവർ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തൊരു വീണയാണ് അവർ പലപ്പോഴും പ്ലേ ചെയ്ത് കണ്ടിട്ടുള്ളത്.
ആ ആ അതെ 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 അതെ,
അപ്പം അത്തരത്തിൽ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ടല്ലേ ശരിക്കും പറഞ്ഞാൽ?
തീർച്ചയായും. വീണ എപ്പോഴും ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സരസ്വതി വീണയായിട്ട് വരും.
ആ ആ ആ ആ
ഇതിൻ്റെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ സരസ്വതി വീണയാണ്.
ഓക്കെ.
സരസ്വതി വീണയെ തന്നെ ഇപ്പോൾ കൂടുതൽ മോഡിഫൈ ചെയ്ത് അതിനെ ഇലക്ട്രിഫൈ ചെയ്ത് ധാരാളം അതിൻ്റെ വേരിയേഷൻസ് വരുന്നുണ്ട്. മധുര വീണ എന്ന് പറഞ്ഞ ഒരു വേരിയേഷൻ വരുന്നുണ്ട്. പിന്നെ നിന്നുകൊണ്ട് ഇങ്ങനെ തൂക്കിയിട്ട് നിന്നുകൊണ്ട് വായിക്കാൻ പറ്റുന്ന ഒരു വീണയായിട്ട് വീറ്റാർ എന്ന് പറഞ്ഞിട്ട് അതിനെ വീണ പ്ലസ് ഗിറ്റാർ എന്നുള്ളൊരു കോമ്പിനേഷൻ്റെ വീറ്റാർ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പോൾ
ഇതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ സർ.
ഇപ്പോൾ അത് പോപ്പുലറായി വരുന്നേ ഉള്ളൂ.
അപ്പോൾ ഈ വീണ എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെൻറ്റ് പഠിക്കാനായിട്ടുള്ളൊരു നമുക്കൊരു എന്തെങ്കിലും ഒരു ടാലൻ്റ് ഇല്ലാണ്ട് തോന്നില്ല എന്നാണല്ലോ പറയാം.
ആ,
എങ്ങനെയാണ് ശരിക്കും അത് തോന്നിയത്? വീണയാണ് ശരിക്കും വോക്കലല്ലേ?
വോക്കലാണ് മെയിൻ. ഞാൻ BA MA വോക്കലിലാണ് ചെയ്തത്, ചെമ്പൈ സംഗീത കോളേജിൽ നിന്ന്, പാലക്കാട്. അപ്പോൾ വോക്കൽ എടുക്കുന്ന സമയത്ത് നമുക്ക് കമ്പൽസറി ആയിട്ടൊരു ഇൻസ്ട്രുമെൻറ്റ്, സബ് ഇൻസ്ട്രുമെൻറ്റും പഠിക്കണം. അപ്പോൾ അത് നമുക്ക് ചൂസ് ചെയ്യാം. ഐദർ വീണ വേണമെങ്കിൽ വീണ, വയലിൻ അല്ലെങ്കിൽ മൃദംഗം, മൂന്ന് ഓപ്ഷനാണുള്ളത്. അപ്പോൾ വയലിൻ, എനിക്ക് വയലിൻ ഇഷ്ടമാണ്. പക്ഷേ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻറ്റുമാണ്, ധാരാളം വയലിനിസ്റ്റുകളും ഉണ്ട്. എന്നാൽ വീണ എനിക്കിതുവരെ നേരിട്ട് കാണാൻ പോലും പറ്റിയിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കോളേജിൽ നിന്നാണ് ആദ്യമായിട്ട് വീണ നേരിട്ട് കാണുന്നത്. അപ്പോൾ അതിനോടൊരു കൗതുകം തോന്നിയിട്ട് വീണ ചൂസ് ചെയ്തു.
ആ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് മാത്രം, പക്ഷെ പിന്നീട് സ്വന്തമാക്കി.
അങ്ങനെ കൗതുകത്തിൻ്റെ പുറത്ത് മാത്രം സ്വന്തമാക്കി, സ്വന്തമായി.
അതാദ്യമായിട്ട് വീണ കയ്യിൽ കിട്ടിയിട്ട് പ്ലേ ചെയ്തത് എന്തായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? ഇപ്പം നമ്മളൊക്കെ ഗിറ്റാർ കയ്യിൽ കിട്ടിയാൽ തോന്നിയ പോലെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന പോലെ അല്ലല്ലോ വീണ.
അതെ,
കുറച്ച് എനിക്ക് തോന്നുന്നു കുറച്ചൊരു ടഫായിരിക്കും.
ടഫാണ്.
കാരണം എപ്പോഴും അത്ഭുതമാണ് വീണയിൽ നിന്ന് എങ്ങനെ എത്ര രസമായിട്ട് ശബ്ദം വരിക എന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് പ്ലേ ചെയ്ത ഓർമ്മയുണ്ടോ വിദ്യയ്ക്ക്?
ആദ്യമായിട്ട് പഠിച്ചത് ഓഫ് കോഴ്സ് ഇതും ഇതും കൂടെ കോർഡിനേറ്റ് ചെയ്യാനാണ് പഠിച്ചത്. പക്ഷേ പാട്ടായിട്ട് ഞാൻ ആദ്യമായിട്ട് വായിച്ചത് പഴന്തമിഴ് പാട്ടിഴയും എന്ന് പറഞ്ഞ ആ പാട്ടാണ് വായിച്ചു നോക്കിയത്.
വാവ്, അതൊന്ന് നമുക്ക് പ്ലേ ചെയ്താലോ?
എപ്പോൾ കേട്ടാലും നമ്മളീ പറയില്ലേ, ഇതിപ്പോൾ പാടി ആണ് കൂടുതൽ കേട്ടിട്ടുള്ളെങ്കിലും ആദ്യമായിട്ട് ഇങ്ങനെ വീണയിൽ അടുത്തിരുന്ന് കേൾക്കാൻ എനിക്കൊരു ഭാഗ്യമുണ്ടായി.
അതെ.
ഇതിപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ പാട്ടിൽ തന്നെ പറയും ചില ഗമകങ്ങളൊക്കെ പാടി ഫലിപ്പിക്കാൻ ചില പ്രശ്നമാണെന്ന് പറയാറുണ്ട്.
അതെ അതെ.
അതെങ്ങനെയാണ് ഈ ഇതുപോലുള്ളൊരു ഇൻസ്ട്രുമെൻറ്റിലേക്ക് വീണയിൽ അങ്ങനെ വിദ്യക്ക് തോന്നിയിട്ടുണ്ട്? ചില പാട്ടുകളൊക്കെ വീണയിലാണ് കുറച്ചുകൂടെ കേൾക്കാൻ രസം.
ആ, വീണയിൽ കേൾക്കാൻ ഇത് ഈ ഇങ്ങനത്തെ പാട്ടുകളൊക്കെ വീണയിൽ വായിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നിയിട്ടുണ്ട്. ഗമകങ്ങൾ ശരിക്കും പറഞ്ഞാൽ വോക്കൽ പഠിക്കുമ്പോൾ സബ് ഇൻസ്ട്രുമെന്റ് പഠിക്കുന്നത് തന്നെ ഗമകങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ ഹെൽപ്പ് ചെയ്യും. കാരണം പാടുമ്പോൾ നമ്മൾ മനസ്സിലാക്കി പാടുന്നു, ഗമകം എന്താണെന്നുള്ളത് മനസ്സിലാക്കി പാടുന്നു. വീണയിൽ വായിക്കുമ്പോൾ നമുക്ക് ആ ഗമകത്തിനെ കാണാൻ പറ്റുകയാണ്, എങ്ങനെയാ നമ്മൾ സ്ട്രിങ്ങിൽ കൂടെ അതിനെ കാണാൻ പറ്റുകയാണ്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ അത് ഒന്നും കൂടെ അത് മനസ്സിലാക്കി അത് പെർസീവ് ചെയ്ത് പാടാൻ പറ്റും. അപ്പോൾ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വോക്കലിൽ എന്താണോ പാടിക്കൊണ്ടിരുന്നിരുന്നത് അതിനെ നമ്മൾ ഇതിൽ വരുത്താൻ ശ്രമിച്ച് അങ്ങനെ ചെയ്യാണ്. അപ്പോൾ അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ശരിക്കും.
ഹെൽപ്ഫുള്ളാണ്. അപ്പം വേറൊരു കാര്യം ചോദിച്ചാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ പാട്ട് പാടുന്ന ഒരാൾ തന്നെയാണ് ഇതുപോലൊരു ഇൻസ്ട്രുമെൻറ്റ് പ്ലേ ചെയ്യുന്നെങ്കിൽ അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? അതായത് ഇപ്പോൾ ചിലപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ വയലിൻ വായിക്കുന്ന ആളുകൾ നമ്മൾ ചിലപ്പോൾ അത്ഭുതപ്പെടും, ഇത്ര രസമായിട്ട്, അപ്പോൾ അവർ അതുപോലെ പാടില്ലേ എന്നൊരു തോന്നൽ.
ആ
ഇപ്പോൾ വിദ്യയെ സംബന്ധിച്ച് വിദ്യ പാടുകയും കൂടി ചെയ്യുന്ന ഒരാളാണ്, പാടി തന്നെ വേണമെങ്കിൽ പ്ലേ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്.
ആ ആ
അങ്ങനെ തോന്നുന്നുണ്ടോ? അങ്ങനെ പാട്ട് പാടുന്ന നിർബന്ധമാണോ അങ്ങനെ എന്തെങ്കിലും?
നിർബന്ധമില്ല. പക്ഷെ പാട്ട് പാടുന്ന ഒരാൾക്ക് ആളെത്രത്തോളം ഡീറ്റെയിൽഡ് ആയിട്ടാണോ പാടുന്നത് അത് തന്നെ ഇൻസ്ട്രുമെന്റിൽ വരുത്താൻ ശ്രമിക്കും. ഇപ്പോൾ പാട്ട് പഠിക്കാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ആ പാട്ടിനോട് ഏകദേശം സാമ്യം വരുന്ന രീതിയിൽ വായിച്ച് ഫലിപ്പിക്കാനായിരിക്കും ശ്രമിക്കുക. അങ്ങനെ ആവാം, ആവാതിരിക്കാം. പലർക്കും തൊണ്ട വഴങ്ങുന്ന പോലെ ആയിരിക്കും. ബട്ട് പാട്ടറിയുന്ന ഒരാൾ, നന്നായിട്ട് പാടുന്ന ഒരാളാണെങ്കിൽ അത് ഡെഫിനറ്റ്ലി അത് ഇൻസ്ട്രുമെന്റിൽ അത് എടുത്ത് കാണിക്കും, അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും.
കോളേജിൽ ചെന്ന സമയത്താണ് ആദ്യമായിട്ട് വീണ പഠിച്ചു തുടങ്ങിയത് അല്ലേ?
അതെ അതെ.
പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ ചെറുപ്പകാലത്തൊക്കെ ഇങ്ങനെ നമ്മൾ പഠിച്ച് അതിനോടൊരു ഇൻട്രസ്റ്റ് വന്നിട്ട് പിന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പോകുന്നൊക്കെ.
ഉം. ആ,
പക്ഷേ വീണ വിദ്യയെ സംബന്ധിച്ച് പേര് പോലും മാറിപ്പോകുന്നു, വിദ്യ വീണ
സ്ഥിരമുള്ളതാ.
അല്ല, ആ ഒരു പേരിനുണ്ട് ഒരു എവിടേക്കോ ഒരു സാദൃശ്യമുണ്ട്.
എൻ്റെ ചേച്ചിയുടെ പേരും വീണ എന്നാണ്.
മൊത്തം വീണയും വിദ്യയാണ് വീട്ടിലല്ലേ?
അതെ അതെ.
രണ്ടുപേരാണ് അപ്പോൾ നിങ്ങൾ, വിദ്യയും വീണയും. ചേച്ചിയും ഇതുപോലെ തന്നെയാണോ?
ചേച്ചി ഡെന്റിസ്റ്റാണ്, പക്ഷെ പാടും. ചേച്ചി പാട്ട് പഠിച്ചിട്ടുണ്ട്.
പാടും. അപ്പം അത്യാവശ്യം ആളുകളായി അല്ലേ?
അതെ,
അപ്പോൾ ഈ ഞാൻ നേരത്തെ ചോദിച്ച പോലെ ഒരു കുട്ടിയായിരിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ പാടണം അല്ലെങ്കിൽ ഇത് പഠിക്കണം എന്നൊക്കെ തോന്നും. പക്ഷേ പിന്നീട് ചിലപ്പോൾ അത് നമ്മളത് ഡ്രോപ്പ് ചെയ്തു വന്നിരിക്കാം.
താല്പര്യമാണ്.
പക്ഷേ ഇതിപ്പോൾ ഒരു സ്റ്റേജ് എത്തിയതിന് ശേഷമല്ലേ ഇത് പഠിച്ചു തുടങ്ങിയത്?
അതെ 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 അതെ.
ആദ്യമായിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്തത് എങ്ങനെയായിരുന്നു? ഇത് ക്ലാസിക്കൽ തന്നെയാണോ പെർഫോം ചെയ്തത് അല്ലെങ്കിൽ?
അല്ല, ആദ്യമായിട്ട് ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത് ഞാൻ ഒരു വെഡ്ഡിങ് ഇവൻറ്റിന് ഒരു പാട്ട് വായിച്ച ഒരു ഫാമിലി ഫംഗ്ഷൻ ആയിരുന്നു. അന്നാണ് ആദ്യമായിട്ട് ശരിക്കും സ്റ്റേജിൽ കയറി വായിക്കുന്നത്. അപ്പോൾ കൈയൊക്കെ തണുത്ത്, കാരണം ആദ്യമായിട്ടാണ് വീണ വെച്ചത്. അത് ആ പ്രായത്തിലാവുമ്പോൾ, ചെറുപ്പത്തിലൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കൂസലും ഇല്ലാതെ കയറി ഇരുന്നിട്ടുണ്ടാവും.
ആ
ആ ഒരു പ്രായത്തിൽ നമ്മൾ വളരെയധികം കോൺഷ്യസ് ആയിട്ടിരുന്ന് സ്റ്റേജിൽ വായിക്കുന്ന ഒരു പ്രായമായത് കാരണം അന്ന് കുറച്ചൊരു സഭാകമ്പം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും വായിച്ച് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ ഒരു കോൺഫിഡൻസ് വന്നു തുടങ്ങി.
ആ ആ ഒരു കോൺഫിഡൻസ് കിട്ടിയ പാട്ടൊന്ന് പ്ലേ ചെയ്യുമോ എന്നാൽ? അന്ന് ആ സഭാകമ്പത്തോടെ ഇരുന്നിട്ട് പാടിയൊരു പാട്ടെന്ന് പറഞ്ഞില്ലേ?
തീർച്ചയായും അതൊരു വെഡ്ഡിങ് ഇവൻ്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു ആംബിയൻസിനുള്ളൊരു പാട്ടാണ് വായിച്ചത്.
ആ ഓക്കെ, ആയിക്കോട്ടെ, നമുക്കൊന്ന് കേൾക്കാം. ഏറ്റവും ടഫായിട്ടുള്ളൊരു സോങ്ങാണ് ആ പാടിയത് കൈലാസ് സാറിൻ്റെ.
ആ, വായിച്ചു പഠിക്കുക.
അതപ്പോൾ ആ സമയത്ത് ട്രെൻഡി ആയിട്ടുള്ളൊരു സോങ് ആയിരുന്നു തോന്നുന്നു അല്ലേ?
അതെ അതെ, ട്രെൻഡിങ് സമയത്തായിരുന്നു.
എന്തായാലും നന്നായിട്ടുണ്ട്.
Thank you.
അപ്പോൾ രണ്ട് പാട്ടിന് രണ്ട് മൂഡിലുള്ള പാട്ടുകളാണ് പാടിയത്.
അതെ അതെ അതെ.
ഗുരുനാഥൻ്റെ കാര്യം ചോദിച്ച് ഞാൻ കണ്ടിരുന്നു, പ്രൊഫൈലിങ്ങനെ കണ്ടിരുന്നു സാറിൻ്റെ അടുത്ത്.
ആ
അദ്ദേഹത്തിൻ്റെ പേരൊന്ന്,
ആ Shri Anantha Padmanabhan sir, All India Radio A top grade ആർട്ടിസ്റ്റാണ് അദ്ദേഹം.
അദ്ദേഹത്തിൻ്റെ അടുത്ത് പഠിക്കാനായിട്ട് ഇതുപോലെ കോളേജ് എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ട് എന്നാണോ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് തന്നെയാണോ അദ്ദേഹത്തിൻ്റെ അടുത്ത്?
കോളേജ് എഡ്യൂക്കേഷൻ, അതായത് BAക്ക് ഞങ്ങൾക്ക് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും മാത്രമേ സബ് ഇൻസ്ട്രുമെൻറ്റ് വീണ പഠിപ്പിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇൻസ്ട്രുമെൻറ്റ് പഠിപ്പിക്കുന്നില്ല. അപ്പോൾ എനിക്കിത് തുടർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമായി. അപ്പോഴേക്കും വീണ ഒന്ന് നല്ലോണം പരിചയമായി, ഇഷ്ടപ്പെട്ട് തുടങ്ങി ആ സമയത്തേക്ക്. അപ്പോൾ പിന്നെ ഇങ്ങനെ ആരുടെ അടുത്താണ് പഠിക്കാൻ പറ്റുകയെന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് എൻ്റെ പാട്ടിലെ അധ്യാപിക സുമാ ഉണ്ണികൃഷ്ണൻ എന്നാണ് ടീച്ചറുടെ പേര്. ടീച്ചർ ബഹ്റിനിലാണ്. ടീച്ചറും ആ സമയത്ത് വീണ പഠിച്ചു തുടങ്ങിയിരുന്നു. മാഷിൻ്റെ അടുത്താണ് പഠിച്ചിരുന്നത്. അപ്പോൾ ടീച്ചർ മുഖേനയാണ് എനിക്ക് മാഷിൻ്റെ അടുത്ത് പഠിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത് ശരിക്കും.
അതൊരു വലിയ വഴിത്തിരിവായി അല്ലേ ലൈഫിൽ തന്നെ.
അതെ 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 അതെ
എന്തായാലും അതിനുശേഷം വോക്കലിനെ കൂടെ നിർത്തിയെങ്കിലും വീണയിലൂടെ ആണ് വിദ്യ വന്നു തുടങ്ങിയത്.
അതെ അതെ അതെ.
വിദ്യ ചെയ്ത ഇതിൽ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ട് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളൊരു മ്യൂസിക് ഏതാണ്?
ആ ആ ഓക്കെ.
ഏത് പാട്ടായിരുന്നു അന്ന്?
വെട്ടം സിനിമയിലെ
കൈയടിച്ചോട്ടെ, കൈയടിക്കാണ്ട് വേറെ വഴിയില്ല. കാരണം വെച്ചാൽ അതാ തുടങ്ങിയത് തന്നെ ഒരു മർമ്മപ്രധാനമായ സ്ഥലത്തു നിന്നാണ് തുടങ്ങിയത്. ആ സ്വരങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടത് ബ്ലെൻഡ് ചെയ്തെടുത്തു. നല്ല രസമായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഈ ഒത്തിരി പാട്ടുകൾ പാടിയിട്ടുള്ള ഒരാളോട് നമ്മൾ ശരിക്കും ചോദിക്കുമ്പോൾ അവരെ കൺഫ്യൂഷൻ ആക്കുന്നൊരു ക്വസ്റ്റനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന്.
അയ്യോ,
പക്ഷേ അങ്ങനെ ഞാൻ ചോദിക്കുന്നില്ല, മറ്റൊന്ന് ചോദിക്കാം. ഇപ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ നമ്മുടെ സുഹൃത്തുക്കൾ. ഇപ്പോൾ ഞാൻ ഫോളോവേഴ്സിൻ്റെ കാര്യമല്ല ചോദിച്ചത്, ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നിങ്ങൾ പറയില്ലേ, വിദ്യ നീ ഇതൊന്ന് പാടിത്തരൂ, കേൾക്കണമെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചില പാട്ടുകൾ നമ്മളുടെ ചോയ്സിലുണ്ടാവും. ഇപ്പോൾ നമ്മൾ സിനിമയിലുള്ള പാട്ടുകളാണ് ഇതെല്ലാം പാടിയിട്ടുള്ളത്.
അതെ അതെ,
ക്ലാസിക്കലിലും നമുക്ക് കുറേ ചോയ്സസ് ഉണ്ടാവും അല്ലെ?
പിന്നെ തീർച്ചയായും.
ചില രാഗങ്ങളൊക്കെ നമുക്ക് കേൾക്കാനും നമ്മളുടെ ഒരു നേരത്തെ പറഞ്ഞൊരു മൂഡ് പോസിറ്റീവ് ആക്കാനൊക്കെ പറ്റുന്നതാണ്. അങ്ങനെ പഠിക്കുന്ന സമയത്ത് ഇതൊക്കെ പഠിച്ച് തുടങ്ങുന്ന സമയത്ത് ഓരോ രാഗങ്ങൾ ക്ലാസ്സിലെടുക്കുമ്പോൾ വിദ്യയ്ക്ക് ഏറ്റവും ഒരു ഇമ്പ്രഷൻ തോന്നിയ രാഗം ഏതായിരുന്നു? അല്ലെങ്കിൽ ഇതാണ് എനിക്ക് ഏറ്റവും ആപ്റ്റായിട്ട് ചെയ്യാൻ പറ്റുക, ഞാൻ വോക്കലല്ല വീണയിൽ ഏറ്റവും കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ള ഏതായിരുന്നു?
വീണയിൽ എനിക്ക് അന്നും ഇന്നും ഖരഹരപ്രിയയോടൊരു പ്രത്യേക ഇഷ്ടമാണ്.
പോപ്പുലറായിട്ടുള്ള ഒരു രാഗമാണ്.
പോപ്പുലറായിട്ടുള്ള കേൾക്കാൻ നല്ല ഇൻപാണ്. അത് ജനകരാഗമാണ്, മേളകർത്ത രാഗമാണ്. എന്നാൽ അതിൻ്റെ ജന്യങ്ങളും അത്ര തന്നെ ഭംഗിയുള്ള രാഗമാണ്. അപ്പോൾ ആഭോഗി, ശ്രീരഞ്ജിനി, രീതിഗൗള, ആനന്ദഭൈരവി ഏതെടുത്താലും അത്രയും ഹിറ്റ് രാഗങ്ങളുമാണ്. ഖരഹരപ്രിയ അത്ര തന്നെ പോപ്പുലറായിട്ടുള്ളൊരു പാരൻറ്റ് രാഗം. അമ്മയും മക്കളും ഒരുപോലെ സുന്ദരിന്ന് എന്നെ മാഷ് പറയും.
അത് എക്സാക്റ്റാണ്, ആ പറഞ്ഞത് എക്സാക്റ്റാണ്.
അതെ,
ഞാനിത് വിദ്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇടയിൽ ചോദിക്കണമെന്നൊരു കാര്യമാണ്, പഠിച്ചൊക്കെ ബഹ്റിനിലാന്നല്ലേ പറഞ്ഞത്?
ബഹ്റിനിലാണ്, 10th വരെ ബഹ്റിനിലാണ് പഠിച്ചത്.
ഇത്ര ഭംഗിയായിട്ട് മലയാളമൊക്കെ എങ്ങനെ അവിടെ പഠിപ്പിച്ചിരുന്നോ?
വീട്ടിൽ മലയാളം തന്നെയാണ് സംസാരിക്കുന്നത്, അത് കാരണം അത് പിന്നെ
അത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളും ഒന്ന് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ വേറൊരു രാജ്യത്തിരുന്ന് നമ്മുടെ നാട്ടിലെ ഒരു കൾച്ചറിൽ പെടുന്ന കാര്യങ്ങളെ ഇത്രയും ഭംഗിയായിട്ട് സ്വായത്തമാക്കുക എന്നൊക്കെ പറയുന്നൊരു വലിയ കാര്യമാണ്. അപ്പോൾ അവിടെ സ്കൂളിങ് മാത്രമായിരുന്നു അവിടെ?
ഞാൻ വോക്കൽ പഠിച്ചു തുടങ്ങിയത് അവിടെ നിന്ന് തന്നെയാണ്. എൻ്റെ ഗുരു അവിടെയാണ്, ശ്രീമതി സുമ ഉണ്ണികൃഷ്ണൻ.
6 വയസ്സുള്ളപ്പോൾ തൊട്ട് അവിടുന്ന് പാട്ട് പഠിക്കുന്നുണ്ട്. എൻ്റെ ചേച്ചിയും അവിടെ നിന്ന് തന്നെയാണ് പാട്ട് പഠിച്ചത്. ചേച്ചി പാടുന്നത് കേട്ട് കേട്ടിട്ടാണ് ഇതിലേക്കൊരു ഇൻട്രസ്റ്റ് വന്ന് എന്നെയും ടീച്ചറുടെ അടുത്ത് ചേർത്തത്.
ചേർത്തത്. ഓക്കെ, അതിനുശേഷമാണ് പിന്നീട് ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ പഠിക്കാനുണ്ടായത്.
അതെ അതെ. 11th 12th നാട്ടിൽ പഠിച്ചു. ലക്ഷ്മി നാരായണ ഒറ്റപ്പാലത്ത് ബയോമാത്സ് എടുത്താണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം തരക്കേടില്ലാത്ത മാർക്കുണ്ട് എന്ന് കണ്ടതുകൊണ്ട് ഞാൻ BA music എടുക്കാമെന്ന് വെച്ചു. കാരണം പൊതുവേ ഒരു ധ്വനിയുണ്ട്, പഠിക്കാൻ മോശമായവർ മ്യൂസിക്കിലേക്ക് പോണു, മ്യൂസിക് എടുത്ത് ഡിഗ്രി എടുക്കുന്നു എന്ന് പൊതുവേ ഒരു ധ്വനി ഉണ്ടായിരുന്നു.
അതൊക്കെ മാറ്റിയില്ലേ ഇപ്പോൾ നമ്മൾ അതൊക്കെ മാറ്റിക്കളഞ്ഞു. അങ്ങനെ ശരിക്കും അങ്ങനൊരു പക്ഷേ ഒരു കാലത്ത് അങ്ങനെ ഒരു തോന്നലുണ്ടാക്കിയതായിരിക്കാം, മനുഷ്യർ തന്നെ പരസ്പരം പറഞ്ഞുണ്ടാക്കിയതായിരിക്കാം.
അതെ അതെ അതെ
കാരണം ഏറ്റവും നന്നായിട്ട് പാടുന്നവർ ഒരിക്കലും വിദ്യാഭ്യാസത്തിൽ പുറകെ നിൽക്കുന്നവരല്ല. അവരുടെ എഡ്യൂക്കേഷൻ അനുസരിച്ച് തന്നെയാണ് അവരുടെ കഴിവുകളും വളർന്നിട്ടുള്ളത്.
അതെ അതെ.
ഇപ്പോൾ ക്ലാസിക്കലാണ് നമ്മൾ പഠിച്ച് തുടങ്ങിയത്. ഇപ്പോൾ പറഞ്ഞ ഏറ്റവും പ്രിയപ്പെട്ട രാഗത്തിൽ തന്നെ ഒരു കാച്ചങ്ങ് കാച്ചിയാലോ.
ഓ എന്നതാ
പാട്ടുകൾ എനിക്ക് തോന്നുന്നു മലയാളത്തിലെ പോപ്പുലറായിട്ടുള്ളൊരു രാഗം കൂടിയാണെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ പിന്നെ
നല്ല രസമാണ് കേട്ടുകൊണ്ടിരിക്കാൻ തന്നെ, നല്ല രസമാണ്.
അതെ അതെ.
പാട്ട് പാടുന്ന ആളാണ്, വീണ നന്നായിട്ട് വായിക്കുന്ന ആളാണ്. അപ്പോൾ സ്വന്തമായിട്ടും കമ്പോസ് ചെയ്തിട്ടുണ്ടാവണമല്ലോ.
കമ്പോസിങ്ങിലേക്ക് കടന്നിട്ടില്ല സത്യം പറഞ്ഞാൽ.
ഇതുവരെ ചെയ്തിട്ടില്ല?
ഇല്ല ഇല്ല,
ഇല്ല. ശ്രമിക്കാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ?
ശ്രമിക്കാഞ്ഞിട്ടില്ല. അത് വേറെ തന്നെ ഒരു മേഖലയാണ് ശരിക്കും. അതിൽ കമ്പോസ് ചെയ്യുന്നവരോട് എനിക്ക് വളരെയധികം ബഹുമാനമാണ്. കാരണം എളുപ്പമല്ല ഒരു റിപ്പീറ്റേഷൻ വരാത്തൊരു ട്യൂൺ, സ്വന്തം സ്പോണ്ടേനിയസ് ആയിട്ട് അങ്ങനെ ഭംഗിയുള്ള ഒരു ഈണം, മനസ്സിൽ തറയ്ക്കുന്നൊരു ഈണം ചിട്ടപ്പെടുത്താൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കഴിവാണ്. അത് ഒരു പാട്ട് കേട്ട് അത് റീപ്രൊഡ്യൂസ് ചെയ്യുന്ന പോലെയല്ല, അത് വേറെ തന്നെ ഒരു ജോണറാണ്, വേറെ തന്നെ ഒരു പ്രത്യേക കഴിവാണ്. ദൈവാനുഗ്രഹം എന്നൊക്കെ ദൈവം കനിഞ്ഞ് കൊടുക്കുന്നൊരു അനുഗ്രഹമാണ് അത്. ഞാൻ സത്യം പറഞ്ഞാൽ അതിലേക്ക് ഞാൻ കൈവച്ചിട്ടില്ല, എനിക്ക് ധൈര്യമില്ല.
കൈവയ്ക്കണം ഫ്യൂച്ചറിൽ.
എന്തെങ്കിലും ശ്രമിക്കും. അതെ
നമ്മൾ ഇപ്പോൾ നൃത്തത്തിലൊക്കെ നമ്മൾ നവരസങ്ങളെന്ന് പറയുന്ന പോലെ ഞാനൊരു ഭാഗങ്ങൾ പറഞ്ഞു, ആ ഭാവത്തിൽ വരുന്ന പാട്ടുകളൊന്ന് പ്ലേ ചെയ്യാൻ പറ്റുമോ?
അതെ അതെ, ശ്രമിച്ചു നോക്കാം, ശ്രമിക്കാം
ഞാനൊന്ന് ശ്രമിക്കട്ടെ. ഓക്കെ, സന്തോഷത്തിൽ തുടങ്ങാം.
തീർച്ചയായും.
സന്തോഷമാണ് ഞാൻ വിധി കയറുന്ന ഭാവം.
ഓക്കെ.
ഏത് പാട്ടായിരിക്കും പ്ലേ ചെയ്യുക? കേൾക്കട്ടെ.
സന്തോഷമായി. ഇനി നേരെ നമുക്ക് പ്രേമത്തിലേക്ക് പോയാലോ?
പ്രേമ പിന്നെന്താ?
പ്രണയം, പ്രേമം. അടിപൊളി. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികളും വിദ്യാസാഗറിൻ്റെ ഈണവും എല്ലാം ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് നമ്മുടെ മുന്നിലേക്ക് വന്നു അല്ലേ?
ശരിക്കും
കഴിഞ്ഞില്ല, എനിക്കൊരു ഒരു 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 കൂട്ടം കൂടിയുണ്ട്. നമ്മൾ ഉറപ്പായിട്ടും പ്രണയത്തിലും സന്തോഷത്തിലും തുടങ്ങിയ പിന്നെ സങ്കടത്തിലേക്ക് വരാണ്ട് പറ്റില്ല. വിരഹമോ സങ്കടമോ എനിക്ക് തോന്നുന്നു വീണയ്ക്ക് ഏറ്റവും സാധിക്കുന്നൊരു പോസിബിലിറ്റി ആണെന്ന് തോന്നുന്നു അല്ലേ?
വിരഹം തീർച്ചയായും.
എന്ത് പറഞ്ഞാൽ എന്താ അല്ലേ, എന്ത് ഭാവത്തിലായാലും വീണയല്ലേ കയ്യിലിരിക്കുന്നത്.
ആ
എന്തായാലും വോക്കൽ എന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങിയതാണ്, വോക്കലാണ് പഠിച്ചു തുടങ്ങിയത്.
അതെ അതെ,
അവസാനം നമ്മളൊരു ഡയറക്ഷൻ എത്തിയപ്പോൾ വീണയിലേക്ക് മാറി അതിൽ ഏറ്റവും എക്സലൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ഒരു ശബ്ദം ഒന്ന് കേൾക്കണമെന്നുണ്ട്. ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട്, അത് ഏതും ആയിക്കോട്ടെ, ക്ലാസിക്കലാവണമെങ്കിൽ പാടാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാട്ട്.
ആയിക്കോട്ടെ, തീർച്ചയായും.
അപ്പോൾ നമുക്കെല്ലാവരും ഒരു ചോയ്സ് ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു പാട്ട്.
ആ. கண்ணம்மா கண்ணம்மா அழகு பூஞ்சிலே, என்னுள்ளே என்னுள்ளே பொழியும் தேன்மழை, உன்னை நினைத்திருந்தால் அம்மம்மா நெஞ்சமே துள்ளி குதித்தது தான் என்றென்றும் செல்லுமே. ஒளி வீசும் மணி தீபம் அது யாரோ நீ கண்ணம்மா கண்ணம்மா அழகு பூஞ்சிலே, என்னுள்ளே என்னுள்ளே பொழியும் தேன்மழை.
പാടുമെന്ന് പറഞ്ഞത് വെറുതെ അല്ലാതെ എനിക്ക് മനസ്സിലായി. ഇനി നേരെ തിരിച്ച് വീണ്ടും വീണയിലേക്ക് നമുക്ക് പോവാം.
തീർച്ചയായും.
ഇതുപോലെ നമ്മളിങ്ങനെ നമ്മളുടെ ഒരു കഴിവുകളിങ്ങനെ കാണുമ്പോൾ പലപ്പോഴും പല പല മേഖലകളിലേക്കായിരിക്കും നമ്മളുടെ ഒരു ശ്രദ്ധ പോവുക. അതിൽ ഫിലിം ഫീൽഡിൽ പാട്ടുകളെല്ലാം ഇതുപോലെ തന്നെ പല സംവിധായകരുടെ, സംഗീത സംവിധായകരുടെ കൂടെ ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം.
അതെ അതെ, തീർച്ചയായും. ബിജിപാൽ സാറിൻ്റെ കൂടെ ഒരു വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സാറിൻ്റെ തന്നെ cinema ആകാശമായവളെ എന്നുള്ള പാട്ട്, വെള്ളം സിനിമയിലെ സാറിൻ്റെ പാട്ടാണത്.
ആ
സാറ് തന്നെ അതിൻ്റെ ഒരു ഇൻസ്ട്രുമെൻ്റൽ കവർ വേർഷൻ ഇറക്കിയിരുന്നു. അതിൽ പ്രഗത്ഭരായ ആർട്ടിസ്റ്റുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചു. രാജേഷ് ചേർത്തല സാർ, പിന്നെ രൂപ രവിതി, പിന്നെ മധു ചേട്ടൻ കീബോർഡ്, പിന്നെ ഫ്രാൻസിസ് സേവ്യർ വയലിൻ.
ആ ആ ആ
അപ്പം അങ്ങനെ ഒരുപാട് പേരുടെ കൂടെ വർക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അതിൽ വീണ വായിക്കാൻ ഞാനും ഉണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ സുദീപ് പാലനാട്, ഒരു ഇപ്പോൾ വളരെയധികം കേരളത്തിലെന്നല്ല പുറത്തും വളരെയധികം പോപ്പുലറായി വരുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ കൂടെയും അദ്ദേഹത്തിൻ്റെ ബാൻഡിൽ വായിച്ചിരുന്നു കുറച്ച് നാൾ. കപ്പ TV-യിലും ബാൻഡ് രസികയുടെ ഒരു പ്രോഗ്രാമിൽ വായിച്ചിരുന്നു.
അവസാനം ഞാനോ ശൂന്യമായി എന്ന് പറയുന്നത് വീണയിലൂടെ ശൂന്യമാക്കി. ഇപ്പം നമ്മൾ മലയാളത്തിൽ പാട്ടുകൾ കുറേ പ്ലേ ചെയ്തു അല്ലേ? അതുപോലെ ക്ലാസിക്കൽ ഒരു എന്താ പറയുക, ക്ലാസിക്കൽ ടച്ചുള്ളൊരു പാട്ട് നമ്മൾ പറഞ്ഞു. ഇത് മറ്റു ഭാഷകളിലെ അല്ലെങ്കിൽ വേറെ ഭാഷയിൽ മ്യൂസിക് ചെയ്തിട്ടുള്ള ഏതെങ്കിലും പ്ലേ ചെയ്തിട്ടുണ്ടോ ഇതിൽ വീണയിൽ തന്നെ?
ഓ, വായിച്ചിട്ടുണ്ട്.
അതിൽ ഏറ്റവും ഒരു പോപ്പുലറായിട്ടുള്ള ഒരുപാട് പോസ്റ്റുകൾ ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ സ്ക്രോൾ ചെയ്ത് വന്നപ്പോഴേക്കും എത്തിയില്ല.
ഓ,
അവസാനം ഏകദേശം ഒരു 100ഓളം പോസ്റ്റുകൾ ഉണ്ടെന്ന് തോന്നുന്നു പേജിൽ കംപ്ലീറ്റ് പ്രൊഫൈൽ ഇങ്ങനെ നോക്കുമ്പോൾ.
ഉണ്ട് ഉണ്ട്. ആ
അല്ല, ഓരോരുത്തർ ഞാൻ ആ പോസ്റ്റുകളുടെ താഴെയെല്ലാം ഇങ്ങനെ ഓരോരുത്തർ എഴുതിയ കമൻറ്റുകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു.
ആ
ചില ആളുകളിങ്ങനെ വേറെ മലയാളം അല്ലാത്ത ചില പാട്ടുകളൊക്കെ പ്ലേ ചെയ്യുമ്പോഴൊക്കെ നല്ല നല്ല കമൻറ്റുകളൊക്കെ ഉണ്ടോ?
അതെ അതെ അതെ.
അതിലൊരെണ്ണം.
ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ, സത്യസന്ധമായി പറയുകയാണെങ്കിൽ മനസ്സറിഞ്ഞ് പാടിയ പോലെ പറയാം. കാരണം വിദ്യ ഇത് പാടി തുടങ്ങുമ്പോൾ ഇളയരാജയുടെ ഒരു പാട്ടായാലോ എന്ന് മനസ്സിൽ തോന്നിയിരുന്നു എനിക്കതും. പേഴ്സണലി എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഒരു സോങ് കൂടെയാണ്. അത് രസമായിട്ട് പാടി, നല്ല രസമായിട്ട് പാടി.
Thank you.
ചില പാട്ടുകൾക്ക് അങ്ങനെയാണ്, നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് സങ്കടം നിറയ്ക്കാനും അതുപോലെ ഒരുപാട് സന്തോഷത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാനൊക്കെ സാധിക്കുന്ന പോലെ.
തീർച്ചയായും അതെ.
അത് വീണയിലൂടെ ആകുമ്പോഴേക്കും പ്രത്യേകിച്ച് അത് അതിൻ്റെ ഒരു നമ്മൾ ഇപ്പോൾ ഒരു ഇവിടെ വന്നിട്ടിപ്പോൾ കുറേ കാലമായോ ദുബായിലേക്ക് എത്തിയിട്ടിപ്പം?
പിന്നെ ഇപ്പോൾ ഒരു വർഷം ആയി. അതെ.
ആയി. ഇവിടെ വന്നിട്ട് ഷോസ് എന്തെങ്കിലും ചെയ്തോ?
അവിടെ എൻ്റെ ഒന്ന് രണ്ട് പ്രോഗ്രാംസ് ചെയ്തു ഞാൻ. എൻ്റെ ആദ്യത്തെ പ്രോഗ്രാം ഇവിടുത്തെ തന്നെ ഒരു പ്രശസ്തനായ മൃദംഗം വിദ്വാനുണ്ട്, ശ്രീ ജയറാം അയ്യർ. അദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു എൻ്റെ ആദ്യത്തെ സ്റ്റേജ്. അദ്ദേഹമാണ് എനിക്ക് ഇവിടുത്തെ ആദ്യത്തെ ഒരു ബ്രേക്ക് തന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ ആളുകളൊക്കെ ഗൾഫിലെ മലയാളികളൊക്കെ അറിഞ്ഞു തുടങ്ങി വിദ്യ.
അപ്പോൾ ഇനി തുടങ്ങുന്നു. അതെ,
എന്തായാലും ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ എങ്ങനെയാണ്, ഇതുപോലെ തന്നെ സ്റ്റേജ് ഷോസ് ഒക്കെ ആയിട്ടാണോ അല്ലെങ്കിൽ ടീച്ചിങ്ങിലൂടെ മുന്നിലേക്ക് പോകാനായിട്ടാണോ? അങ്ങനെ
രണ്ടും ആഗ്രഹമുണ്ട്. സ്റ്റേജിലും സാന്നിധ്യം അറിയിക്കണമെന്നുണ്ട്, എന്നാൽ കുറച്ച് പേർക്ക് വീണ പഠിപ്പിച്ചു കൊടുക്കണമെന്നും വളരെയധികം ആഗ്രഹമുണ്ട്.
പഴയ പോലെ അല്ല, ഇപ്പോൾ സ്റ്റേജ് മാത്രമല്ല, നമുക്ക് സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെയാണ്.
പിന്നെ പിന്നെ
അപ്പോൾ അവിടെയും ലൈവാണ് ആൾ.
അതെ അതെ, സോഷ്യൽ മീഡിയയിലേക്ക് ശരിക്കും വന്നത് ആ കോവിഡ് സമയത്താണ്. കാരണം ആ സമയത്താണ് ഞാൻ വീണയിലേക്ക് കുറച്ചും കൂടെ നല്ലോണം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങിയതും ആ സമയത്താണ്. വീട്ടിലിരിക്കുന്ന സമയത്ത് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെറുതെ വീഡിയോ പോസ്റ്റ് ചെയ്ത് തുടങ്ങി. അങ്ങനെ അത് വളർന്നു വന്നതാണ്.
ഒരു കുട്ടിയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരാൾ പലപ്പോഴും കുട്ടികൾ പറയില്ല ഇങ്ങനെ വീണ പഠിക്കണം അല്ലെങ്കിൽ വയലിൻ പഠിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഒരു വീണ എന്ന് പറയുന്നൊരു കാര്യത്തെ നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ അതിന് ഈ പറഞ്ഞ പോലെ ശരിക്കും ഈസ്റ്റേൺ വെസ്റ്റേൺ എന്നൊക്കെ പറയുന്ന പോലെ അതിനുമുണ്ടോ പല കാറ്റഗറികളുണ്ടോ അതിൻ്റെ ഒരു?
ആ വീണയ്ക്ക് അങ്ങനെ ഇല്ല. വീണ സൗത്ത് ഇന്ത്യൻ ഇൻസ്ട്രുമെൻ്റ് ആണ്. വയലിൻ എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് വെസ്റ്റേൺ ഇൻസ്ട്രുമെൻ്റ് ആണ്. അതിനെ നമ്മൾ കർണാട്ടിക്കിലേക്ക് കൊണ്ടുവന്ന് അതിനെ ഇവോൾവ് ചെയ്ത് കൊണ്ടുവന്നതാണ്. കർണാട്ടിക് സ്റ്റൈലിലേക്ക് അതിനെ ഇവോൾവ് ചെയ്ത് നമ്മൾ വായിച്ച് വരുത്തിയതാണ്. വീണ പക്ഷേ ആസ് it is ഒരു സൗത്ത് ഇന്ത്യൻ ഇൻസ്ട്രുമെൻ്റ് ആണ്, ഇന്ത്യൻ ഇൻസ്ട്രുമെൻറ്റ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ആ ശൈലിയും ഇന്ത്യൻ ശൈലി തന്നെയാണ്. പിന്നെ വീണയ്ക്ക് കുറേ ബാണികളുണ്ട്, അതായത് വായിക്കുന്ന ശൈലികൾ വേറെ വ്യത്യാസമുള്ളതുണ്ട്. ചിലവർ പ്ലെയിൻ സ്വരംസ് മാത്രം മാത്രം വെച്ചിട്ട് വായിക്കുന്നവരുണ്ട്. അതൊരു ബാണിയാണ്, ഒരു ശൈലിയാണ്.
അതൊന്ന് കാണിക്കുമോ? പ്ലെയിൻ സ്വരങ്ങൾ വെച്ചിട്ട് വായിക്കാൻ വെച്ചാൽ എനിക്ക്
അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ ഒരു പാട്ട്, ഏതെങ്കിലും ഒരു പാട്ട് എടുക്കുകയാണെങ്കിൽ ഒരു കൃതി തന്നെ എടുക്കാം, പക്കാല തന്നെ എടുക്കാം. അപ്പോൾ
കുറയ്ക്കണ്ട.
അതെ, പ്ലെയിൻ സ്വരത്തിനെ ബേസ് ചെയ്തിട്ട് വായിക്കുന്നത്.
ആ
ഞാൻ ഫോളോ ചെയ്യുന്നത് അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നത് എൻ്റെ മാഷുടെ ശൈലിയാണ്. മാഷൊരു സെൽഫ് ടോട്ട് ആർട്ടിസ്റ്റാണ്. മാഷിനെ ആരും പഠിപ്പിച്ചതല്ല, മാഷ് തന്നെ കണ്ടുപിടിച്ച് പഠിച്ച് അങ്ങനെ ഉണ്ടായൊരു ആർട്ടിസ്റ്റാണ്.
ആ
അപ്പോൾ മാഷുടെ ശൈലിയാണ് ഞാൻ ഫോളോ ചെയ്യാൻ ശ്രമിക്കണത്. അത് ഈ ജന്മം പറ്റുമെന്ന് തോന്നുന്നില്ല, പക്ഷെ ശ്രമിക്കുന്നുണ്ട്. വളരെയധികം വോക്കലിനോട് സാമ്യം തോന്നുന്ന രീതിയിലുള്ള വായനയാണ് മാഷുടെ. അപ്പോൾ ഗായകി സ്റ്റൈൽ എന്ന് പറയും. അപ്പോൾ പാട്ട് എന്താണോ, പാട്ടിൽ നമ്മൾ കേൾക്കുന്നത് എന്താണോ അത് തന്നെ വീണയിൽ. അപ്പോൾ അതിന് വലിച്ച് വായിക്കുക, സ്ട്രിങ് വലിച്ച് വായിക്കുക, എഴുത്തത്തിൽ വായിക്കുക, അതാണ് വേറൊരു ശൈലി. അതാണ് കൂടുതൽ പോപ്പുലറായിട്ട് വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഗായിക അല്ലേ?
ഗായികി സ്റ്റൈൽ.
ഗായിക സ്റ്റൈലാണ്, ഗായിക സ്റ്റൈൽ. അപ്പോൾ കാരണം ഈ പറഞ്ഞ പോലെ നമ്മളിത് കേൾക്കുമ്പോൾ വീണ കേൾക്കുന്നു, ആസ്വദിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് നമുക്ക് ആ ഒരു സ്റ്റൈല് പലപ്പോഴും, എന്നാലും ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് അവരുടേതായൊരു ഇൻഡിവിജ്വാലിറ്റി അവരുടെ കോമ്പോസിഷനിലൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ആ, അതെ അതെ, ഉണ്ടാവും.
എന്തായാലും ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. മാഷിൻ്റെ ഏറ്റവും നല്ല ശിഷ്യയായിട്ട് മാഷ് ആ ഒരു മാഷിൻ്റെ സ്റ്റൈൽ തന്നെ ഫോളോ ചെയ്ത് പോകുമ്പോൾ കേൾക്കുന്നവർക്ക് എന്തായാലും സന്തോഷം തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ലൈവായിട്ട് നമ്മൾ കേൾക്കുമ്പോഴാണെങ്കിലും ഇപ്പോൾ അല്ലാതെ വിദ്യയുടെ വീഡിയോസ് കാണുമ്പോഴും ഇൻസ്റ്റയിൽ കാണുമ്പോഴൊക്കെ ആണെങ്കിലും നമുക്ക് കിട്ടുന്ന ഒരേ ഒരു ഫീല് തന്നെയാണ്. എന്തായാലും ഈ ഒരു നമുക്ക് വീണ പോലൊരു ഇൻസ്ട്രുമെൻ്റ് എടുക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുറേ ഇമോഷൻസ് ഉണ്ട് നമുക്ക്.
അതെ
കുറേ ഇമോഷൻസിനെയാണ് നമ്മൾ കൺട്രോളിൽ നിർത്തിയിട്ട് അവതരിപ്പിക്കുക. അപ്പോൾ ചിലപ്പോൾ അത് ക്ലാസിക്കലിൻ്റെ ഫോമിലാവാം, മറ്റു ചിലപ്പോൾ cinema പാട്ടിൻ്റെ ഫോമിലാവാം. അതർ ദാൻ this, ഇതൊന്നും അല്ലാതെ വേറെ എന്തെങ്കിലും വെറുതെ ഒരു മ്യൂസിക്.
അതെ.
അടിപൊളി. നമ്മൾ ശരിക്കും ഈ ഒരു സമയം ഇത്ര നേരം വിദ്യയുടെ വീണ കേട്ടിട്ട് എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ടാണ് ഈ സമയം ഇരുന്നത്. ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരും കേട്ടുകൊണ്ടിരിക്കുന്നവരും അത് തന്നെയായിരിക്കും പറയുക. എന്തായാലും ഒത്തിരി സന്തോഷം വിദ്യ ഇവിടെ വന്ന് ഈ ട്രൂ സ്റ്റോറീസിൽ ഈ ഒരു സമയം മുഴുവൻ ഇത്ര നേരം ഇങ്ങനെ സംഗീതമാക്കി, നേരത്തെ പറഞ്ഞ പോലെ മൗനത്തെ വാചാലമാക്കുന്നു, ആ വാചാലതയെ കൂടെ നിർത്തുന്നു, എല്ലാം സംഗീതത്തിൽ ഭദ്രമാണ്. അപ്പോൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ ഒത്തിരി സംവിധായകരുടെ കൂടെ വിദ്യയ്ക്ക് പ്ലേ ചെയ്യാനായിട്ട് ഇതുപോലെ തന്നെ ഇഷ്ടമുള്ള മ്യൂസിക് കൂടെ നിർത്താൻ സാധിക്കട്ടെ.